കൂത്തുപറമ്പ് നഗരമധ്യത്തിലെ വീട്ടിൽ നിന്നും ആടുകളെ മോഷ്ടിച്ചു കൊണ്ടുപോയതായി പരാതി. ആട് വളർത്തി ഉപജീവനം നയിക്കുന്ന നരവൂർ റോഡിലെ പി കെ നബീസുവിന്റെ 3 ആടുകളെയാണ് മോഷ്ടിച്ചു കൊണ്ടുപോയത്. നബീസുവിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ കൂത്തുപറമ്പ് പോലീസ് അന്വേഷണം ആരംഭിച്ചു.
ബുധനാഴ്ച പുലർച്ചെ 3 മണിയോടെയാണ് സംഭവം. നബീസുവിന്റെ തറവാട് വീട്ടിലാണ് ആടുകളെ വളർത്തുന്നത്. തൊട്ടടുത്തു തന്നെയുള്ള മകളുടെ വീട്ടിലാണ് നബീസു താമസിക്കുന്നത്. ആടുകൾ കരയുന്ന ശബ്ദം കേട്ട് നബീസു ഉണർന്ന് തറവാട് വീട്ടിലെത്തിയപ്പോഴാണ് ആടുകൾ മോഷണം പോയതായി മനസ്സിലായത്. കുട്ടികൾ ഉൾപ്പെടെ 10 ആടുകൾ ഉള്ളതിൽ ജംനാപ്യാരി ഇനത്തിൽപ്പെട്ട 2 വയസ്സുള്ള ഒരു പെണ്ണാടിനെയും ഓരോ വയസ്സ് വീതം പ്രായമുള്ള 2 മുട്ടനാടുകളെയുമാണ് മോഷ്ടിച്ചു കൊണ്ടുപോയത്. കൂട്ടിലും വീടിനകത്തുമായാണ് ആടുകൾ ഉണ്ടായിരുന്നത്. വീടിന്റെയും കൂടിന്റെയും വാതിലുകളുടെ പൂട്ടുകൾ തകർത്താണ് മോഷണം നടത്തിയത്. മറ്റ് ആടുകളെ തുറന്നിളക്കിയ നിലയിലുമായിരുന്നു.
ആടിന്റെ ഒച്ച കേട്ടിട്ട് ഞാനിപ്പുറം വീട്ടിൽ വന്ന് നോക്കുമ്പോൾ വീടിന്റെ പൂട്ടും പൊളിച്ച് കൂടും തുറന്നിട്ട് 8 ആടില്ലേന്റെ അടുത്തുനിന്ന് ഒരാട്ടിനെയും പിടിച്ച് കൂട്ടിൽ നിന്ന് രണ്ടാട്ടിനെ ഒറ്റക്ക് ഇട്ട ആ കൂട് പൊളിച്ചിട്ട് അതിൽ നിന്നും രണ്ടാട്ടിനെ ഇട്ട് വണ്ടിന്റെ ഒച്ച കേട്ട് ഞാൻ അപ്പുറത്തെല്ലാം നോക്കുമ്പോൾ വണ്ടി ഇല്ല, വണ്ടി വിട്ടുപോയിന്. ഏത് ഭാഗത്താന്ന് കണ്ടിട്ടില്ല.
ഈ ആട് കരയുന്നതായിട്ടില്ല ഞങ്ങൾ എഴുന്നേറ്റ്.
3 മണി ആട് കരയുന്ന ഒച്ച കേട്ടിട്ടാണ് ഞാൻ ഓടിയത് 3 മണിക്ക് രാത്രി.
ഇത്
2 മണി വരെ വീട്ടിലിടെ കുട്ടികളുണ്ടേനു വന്നിട്ട്.
പെണ്ണാടുകളാ? പെണ്ണാടാണോ?
ഒരു വലിയ ജമുനാപ്പാരി പെണ്ണാടും 2 ജമുനാപ്പാരി കുട്ടനാടും. ഒരു വയസ്സില്ല, ഓരോരു വയസ്സില്ല 2 കുട്ടനാടും പിന്നെ 2 വയസ്സില്ല പെണ്ണാടും ഒരാടും.
എത്ര വയസ്സുള്ള വലിയ അതടക്കം വലിയ വലിയ എട്ടാടുകളാണ് നിങ്ങൾക്കുള്ളത്.
വലിയ അച്ചിയാട്. 8 ആടുകളാ ഇല്ലേനു.
അപ്പോൾ ആടിനെ പോറ്റിട്ടാണോ നിങ്ങൾ ജീവിതം?
ആ ആടിനെ പോറ്റിയിട്ടല്ല ഞാനിങ്ങനെ ജീവിക്കുന്നത്. ഇതിലും മുമ്പ് 5 കൊല്ലം മുമ്പ് ഭർത്താവ് മരണപ്പെട്ട ഇത് ആ സമയത്ത് 20 ആടുന്ന് 8 ആട് പോയിട്ട് നമ്മൾ പോലീസിൽ പരാതി കൊടുത്തിട്ട് അതും 8 ജമുനാപ്പാരികളാണ് പോയത്. അതിനൊരു പരിഹാരവും കണ്ടെത്തിയിട്ടില്ല.
നബീസുവിന്റെ പരാതിയിൽ കൂത്തുപറമ്പ് പോലീസ് അന്വേഷണം ആരംഭിച്ചു. 5 വർഷം മുമ്പ് നബീസുവിന്റെ 8 ആടുകൾ മോഷണം പോയിരുന്നെങ്കിലും ഇതുവരെ മോഷ്ടാക്കളെ പിടികൂടിയിട്ടില്ല. Gramika news, Koothuparamba.